Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നല്ല പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ഒരു 5 വെറൈറ്റി റെസിപ്പീസ് കണ്ടു നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളത് അടിപൊളി റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പോൾ മാങ്ങയുടെ സീസൺ അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാങ്ങ വെച്ചിട്ട് പല വെറൈറ്റീസും ട്രൈ ചെയ്ത് നോക്കാറുണ്ടല്ലേ? ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവണം മാംഗോ ജാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 മാങ്ങ, നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുളിയുള്ള മാങ്ങ എടുക്കരുത് കേട്ടോ. അത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ഹാഫ് പീസ് നാരങ്ങയുടെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ കൈയെടുക്കാതെ ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇതൊന്ന് റെഡി ആയി കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഏകദേശം ഒരമണിക്കൂറൊക്കെ ആവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ നിറമൊക്കെ മാറി വരുമ്പോൾ, അതിൽ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിയിട്ട് ഇത് തിക്കായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറിയിട്ട് നല്ലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ എടുത്ത് യൂസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കൊറിയൻ മാംഗോ പാൻ കേക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ളൊരു കിടിലൻ ഐറ്റം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? ഇതിന് വേണ്ടിയിട്ടേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കോഴിമുട്ടയും. പിന്നെ ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. 1.5 സ്പൂണ് പഞ്ചസാരയും കുറച്ച് യെല്ലോ ഫുഡ് കളറും ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബാറ്ററി നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ടൊരു 10 സെക്കൻഡ് വെക്കുമ്പോഴേക്കും അതിൻ്റെ ഒരു ഭാഗം കുക്കായി കിട്ടും. മറിച്ചിട്ടൊരു 3-4 സെക്കൻഡ് കൂടി വെച്ചിട്ട് ഇതുപോലെ ദോശ ചുട്ടെടുക്കുക കേട്ടോ. എന്നിട്ടൊരു ദോശ എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുക. നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ കട്ട് ചെയ്തത് കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, സംഭവം റെഡി ആയിട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
നല്ല പഴുത്ത മാങ്ങ ഉണ്ടെങ്കിലേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോണ മാംഗോ പുഡിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അതിന് വേണ്ടിയിട്ടേ നല്ല പഴുത്ത മാങ്ങ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോഴേക്കും ഒരു പാനിലേക്ക് കുറച്ച് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മെൽറ്റാക്കി എടുക്കാൻ പോവാണ്. ആ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പോൾ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള പാലും മാങ്ങയും കൂടിയുള്ള ഒരു മിക്സില്ലേ, അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ചുകൂടെ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കണ്ട. എന്നിട്ട് ഇതുപോലെ ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്കും അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് കട്ട് ചെയ്ത മാങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് തീ പോലും കത്തിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുഡിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിനു വേണ്ടിയിട്ട് നല്ല പഴുത്ത മധുരമുള്ള 2 മാങ്ങയുടെ പൾപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അര കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു പുഡിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഫസ്റ്റ് ലെയറായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാങ്ങയും പാലും കൂടിയുള്ള ഒരു മിക്സില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ബ്രെഡൊക്കെ സോക്കാവണ രീതിക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ വീണ്ടും ഒരു ലെയർ കൂടി ബ്രെഡ് വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള ആ ഒരു മാങ്ങയും പാലും കൂടിയുള്ള മിക്സ് മുഴുവനായിട്ടും ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഒരു ബൗളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാങ്ങയുടെ പൾപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ പുഡിങ്ങിൻ്റെ ടോപ്പിലായിട്ട് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മാംഗോ പീസസ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മാംഗോ സാഗോ ഡെസേർട്ട് നല്ല പഴുത്ത മാങ്ങയും ചവ്വരിയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ജെല്ലി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മാംഗോ ഫ്ലേവറിലുള്ള ജെല്ലി പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ആ പൗഡർ ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു മണിക്കൂറിന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നല്ല ക്യൂബായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് 2 മാങ്ങ കട്ട് ചെയ്തതും കുറച്ച് പാലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ജെല്ലി ക്യൂബില്ലേ, അത് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചവ്വരി വേവിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് മിൽക്ക് മെയ്ഡും. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഐസ് ക്യൂബ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ സാഗോ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, സെർവ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അടിപൊളി ഡെസേർട്ടാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.